Hello guys, welcome back to our channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകണമെന്താ വെച്ചാൽ, ഞങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും, പാസ്വേഡ് ഇല്ല, അതായത് lock അറിയാതെ നമുക്ക് ആൻഡ്രോയിഡ് ഫോൺസിൽ നമുക്ക് എങ്ങനെ lock തുറക്കാമെന്നാണ് നമ്മൾ പറയാൻ പോണത്. ഇതിനു മുമ്പ് ഈ ഇതിൻ്റെ ബേസായിട്ട് കുറച്ച് എന്താ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൂടി ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഉടനെ ഇടുന്നത്. പിന്നെ അത് മാത്രമല്ല, ആ വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നവർക്ക് പെട്ടെന്നാവുന്നില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമുക്കത് റെഡി ആയിട്ട് കിട്ടാം. അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് നോക്കിയതിന് ശേഷം ട്രൈ ചെയ്യാം. അപ്പോൾ ഞാനാണെങ്കിൽ ആ വീഡിയോ ഫസ്റ്റ് കണ്ടപ്പോൾ അത് ഫേക്ക് വീഡിയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ മെയിൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത് സക്സസ്ഫുള്ളി റെഡിയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഈ കാര്യങ്ങൾ അറിഞ്ഞോട്ടെ. പിന്നെ എന്താ പറയുക, ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഈ ചാനൽ ഇനിയും ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോസ് ഇനിയും വരുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് വെക്കണം. നമുക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം ഗൈസ്. അതിന് വേണ്ടി നമ്മളൊരു ആൻഡ്രോയിഡ് ഫോണാണ് നമ്മളെടുത്തുള്ളത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ഒരു എമർജൻസി കോളാണ് സംഭവം ഉണ്ടാവും. ഇവിടെ എടുത്തതിന് ശേഷം നമ്മൾ ഇത് അടിക്കണ പോലെ അടിക്കണം. Star one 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 star one two hashtag. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. കോൾ ചെയ്യുന്നത് വേണ്ട, ജസ്റ്റ് നമ്മൾ ബാക്ക് അടിച്ചാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ കണ്ടോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. lock തുറന്നുണ്ടോ ഗൈസ്? ഇത്ര സിമ്പിളായിട്ടാണ് ഗൈസ് നമ്മളെ ഫോണിൽ lock തുറക്കാൻ പറ്റുക, അതും ആൻഡ്രോയിഡ് ഫോണിൽ. ഗൈസ് നിങ്ങൾ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ടാണ് ആൻഡ്രോയിഡ് ഫോൺസിൽ നമ്മൾ lock തുറക്കാൻ പറ്റുക. ഇതിനു മുമ്പ് എന്താ പറയുക, കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതിനൊക്കെ അഞ്ചാറ് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഹിന്ദിയിലൊക്കെ ആയിട്ടാണ് നമ്മളധികം കണ്ടുള്ളത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് തോന്നിട്ട് വീഡിയോ ഇടുന്നത്, അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തുള്ളത് നിങ്ങളത് കണ്ടില്ലേ, ഇങ്ങനെ ഇതൊക്കെ തുറന്ന് നമ്മൾ കോഡൊക്കെ അടിച്ച് എന്ത് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്ത് നമ്മൾ ഹാൻഡ് ലോക്കുള്ളതുകൊണ്ട് നമ്മൾ ഹാൻഡ് ലോക്ക് കൊണ്ട് തുറന്നു. അങ്ങനെയാണ് ശരിക്കും തുറന്നത്, മനസ്സിലായോ? അവർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ബാക്കിലായിരിക്കും ഹാൻഡ് ലോക്ക് ഉണ്ടാവുക. കാരണം അവരിങ്ങനെ തുറക്കും. നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളെ ഈ ഫോണിൽ ഇപ്പോൾ ഇവിടെയാണ് ഇതുള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തുറക്കുന്നു. ഇത്ര സിമ്പിളാണ് ഗൈസ്. നമ്മളെന്ത് ചെയ്യും, നിങ്ങൾ അതേപോലത്തെ ചതിക്കൂലി വിടാണ്ടിരിക്കാണ്ടാണ് ഇങ്ങനത്തെ ഒരു അടിപൊളി വീഡിയോ നമ്മളിപ്പം തന്നെ ഇട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. നമ്മൾ ഇനിയും ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ തന്നെ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ ഗൈസ്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മളെ ലൈക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് പവർ കാണിക്കണം. പിന്നെ ഇതേപോലത്തെ ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോസ് നമ്മൾ ഇനിയും നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. പിന്നെ നമ്മൾ ഇതിന് മുമ്പ് കുറേ ഷോർട്സ് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇത് ജസ്റ്റ് ഇതാ ഹാൻഡ് ലോക്കാണ്. ആ സോറി, ആ തുറന്നു. ഇത്ര ഉള്ള കാര്യം ഗൈസ്.
എന്നാൽ ശരി ഗൈസ്, എന്താ പറയുക, നിങ്ങളെ കൂട്ടുകാരെ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ഇതാവട്ടെ, എല്ലാവർക്കും ഒന്ന് മനസ്സിലാവട്ടെ കാര്യങ്ങളൊക്കെ.